അങ്ങനെ ഹിമേഷിൻ്റെ ബൈക്കിൻ്റെ പിന്നാലെ കാറിൽ വരുന്ന വിവേക് പെട്ടെന്ന് കാർ ഹിമേഷിൻ്റെ ബൈക്കിൻ്റെ മുന്നിലേക്ക് കയറ്റി നിർത്തി സഡൻ ബ്രേക്ക് ഇട്ട് ചാടി ഇറങ്ങാണ്. ഏ ബൈക്കിൽ സ്കിഡായി നിലത്ത് വീഴുന്ന ഹിമേഷിൻ്റെ അടുത്തേക്ക് സാവധാനം നടന്നു വരുന്ന വിവേക്.
ഹലോ, ആ ഇവിടെ വെറുതെ ഇരിക്കുകയാണ്. ഇവിടെ ഒരു പയ്യൻ സിനിമാ കഥ പറയാ, അത് കേട്ടോണ്ടിരിക്കുക. എന്ത് ഇല്ലാന്ന് തോന്നണു. ബായ്, ഇന്റർവെല്ലായ?
ഇല്ല.
ആ ആയിട്ടില്ല. എന്ത് സ്കൂട്ടായ? എപ്പോ ഇട്ടിട്ട് വേഗൂട്ടെ, വല്ല പരിചയമുള്ള മുഖമാണെന്ന് അറിയാലോ. ആ നിർത്തണ്ട, പറഞ്ഞു നീ.
അങ്ങനെ ഹിമേഷിൻ്റെ അടുത്തേക്ക് സാവധാനം നടന്നു വരുന്ന വിവേക് പിന്നെ നിലത്ത് കിടക്കുന്ന ഹിമേഷിൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നു.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, എനിക്കൊരു സംശയം. എല്ലാ സിനിമയിലും വില്ലന്മാരും നായകന്മാരുടെ അടുത്ത് സ്ലോ മോഷനിലേ നടന്നു പോകും. അതിന് പ്രത്യേകിച്ച് വല്ല കാരണമുണ്ടോ?
രണ്ടര മണിക്കൂറാക്കണം സിനിമ, എങ്ങനെയെങ്കിലും രണ്ടര മണിക്കൂറാക്കണം.
എങ്ങനെ? ഹോ ഹോ ഹോ.
അല്ലാതെന്താ, ചില സിനിമയിലൊക്കെ എല്ലാം നടന്നാലും സ്ലോ മോഷനിലാണ് നടക്കാറ്. ഈ സിനിമ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് നമ്മളും സ്ലോ മോഷനിൽ നടക്കും.
നല്ല മനസ്സിലായി.
<laughs> എന്തൊക്കെയാ നാട്ടിൽ നടക്കുന്നത്?
സ്ലോ മോഷനിലാണോ സാർ?
ദേ പണിക്ക് വന്ന ബംഗാളിക്കൊപ്പം പെണ്ണൊളിച്ചോടിപ്പോയി. ഇവക്കൊക്കെ എന്തിന്റെ കുറവായിരുന്നു? ദേ നോക്കി, അവളുടെ വല്ല ഫോട്ടോ ഉണ്ടാ?
നിങ്ങളൊന്ന് സൈലന്റ് ആയിന്നേ, അയാളെ ഒന്ന് പറഞ്ഞു തീർക്കട്ടെ എന്ന്.
അയാൾ പറഞ്ഞോട്ടോ, ആരാ നിർത്താൻ പറഞ്ഞു? നിങ്ങൾ പറഞ്ഞു പോയി, നിർത്തണ്ട.
അങ്ങനെ ഹിമേഷിൻ്റെ അടുത്തേക്ക് നടന്നു വരുന്ന വിവേക് ഹിമേഷിൻ്റെ ഈ ഹിമേഷിനോട് നീ ഗീതുവിനെ മറക്കണം എന്ന് പറയില്ല, പക്ഷേ അവളെ ഇനി കാണരുതെന്ന് പറയുന്നു.
ഇവനെ കൊണ്ട് വലിയ ശല്യമായല്ലോ, കയറി ഇടപെടേണ്ടി വരുമോ?
വേണ്ട ചേച്ചി, ഇത് ഞങ്ങൾ ഡീൽ ചെയ്തോളാം. ചേച്ചി ബാക്കി കസ്റ്റമേഴ്സിനെ നോക്ക്.
ഞാൻ ഇവിടെ വരാം.
അനിയ, ആ ഫോണിൻ്റെ വോളിയം കുറയ്ക്കോ, അല്ലെങ്കിൽ ഒരു ഹെഡ്സെറ്റ് യൂസ് ചെയ്യ് പ്ലീസ്.
എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
അതല്ല, നമ്മുടെ മറ്റ് കസ്റ്റമേഴ്സിന് ഡിസ്റ്റർബൻസ് ആവും, അതുകൊണ്ടാണ്.
അപ്പം ഞാൻ അവിടുത്തെ ഒരു കസ്റ്റമറല്ലേ? ഏ
അതെ, പക്ഷെ മറ്റ് കസ്റ്റമേഴ്സിൻ്റെ കാര്യം കൂടി നമ്മൾ നോക്കണ്ടേ?
സുഹൃത്തെ, ഞാൻ ഒരു ഇന്ത്യൻ പൗരനാണ്. ഓരോ സ്ഥലത്തിരുന്ന് പാട്ട് കേൾക്കാനും വീഡിയോ കാണാനും എന്തിനും ചുംബിക്കാൻ വരെയുള്ള സ്വാതന്ത്ര്യം ഓരോ ഇന്ത്യൻ പൗരനും ഉണ്ട്. ആ സ്വാതന്ത്ര്യം ഞാൻ മാക്സിമം യൂസ് ചെയ്യും. അതിന് തനിക്ക് എന്താ കുഴപ്പം? തനിക്ക് എന്താ കുഴപ്പം?
അതെ, പബ്ലിക് ന്യൂസൻസുകളൊക്കെ കൈകാര്യം ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും ഓരോ ഇന്ത്യൻ പൗരനും ഉണ്ട്. അത് ചേട്ടനറിയോ? Page number four one six, article seventeen to twenty one, section three one one. അഴിയെണ്ണം.
അമ്മ അന്ന് കണ്ട സാമേട്ടൻ.
പേടിപ്പിക്കണ്ട, അതൊക്കെ എനിക്കറിയാം. എന്നാലേ ഇവിടെ ഒരു ബോർഡ് വയ്ക്കും, നിശബ്ദത പരിപാലിക്കുക. പരിപാലിക്കുകയല്ല, പാലിക്കുക. ഓ.
ചേട്ടാ മനസ്സിലായില്ലേ സന്ദീപ്? മറ്റേ
ആ നീയാ? എന്താ ഇവിടെ?
ഞാനത് ശരിയായില്ല, ഇവിടെ ഉണ്ട് ഇപ്പ. ഇവിടെയൊക്കെ തന്നെ എപ്പോഴും ഉണ്ടാവും.
അടിപൊളി. ടെൻഷൻ ഒന്നുമില്ലല്ലോ?
ഇല്ല, ടെൻഷൻ വരുമ്പോ ചെയ്യലുണ്ട്.
ഓക്കെ, കാണാം
പോയിക്കോട്ടെ എന്നാ. കാണാട്ടാ. ശരി.
പ്രജിജി, അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു സെയില്?
നന്നായിരുന്നടാ, പക്ഷെ കസ്റ്റമേഴ്സ് ഇനിയും വന്നും, എന്നാലേ പ്രോഫിറ്റ് കിട്ടുള്ളൂ.
വരും ചേച്ചി, ആളുകൾ കടനെ കുറിച്ച് അറിഞ്ഞു തുടങ്ങണ്ടേ.
നല്ല അന്വേഷിച്ച് എലി പത്തായത്തിലും വരും. നല്ല ഫുഡ് സ്നേഹത്തോടെ കൊടുക്കാമെങ്കിൽ ആളുകൾ വരും, ഉറപ്പാ.
ബിസിനസ് കൂട്ടാൻ വേണമെങ്കിൽ ചേച്ചിക്ക് ഞാൻ കുറച്ച് ഐഡിയാസ് ഒക്കെ തരാം.
വേണോ?
വേണ്ടെങ്കിൽ വേണ്ട, I quit.
ചേച്ചി കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇവിടെ നിന്നിരിക്കാൻ നേരം ഉണ്ടാവില്ല, ഫുൾ ക്രൗഡായിരിക്കും, നോക്കിക്കോ.
ദൈവമേ, നിന്റെ നാവ് പൊന്നാവട്ടെ.
എല്ലാം ശരിയാവുന്നേ. കേട്ടിട്ടില്ലേ, പയ്യെ തിന്നാൽ പനയും തിന്നാം.
പനയും തിന്നാം.
അതെ, എനിക്ക് കുറച്ച് നാളായിട്ടുള്ള ഡൗട്ടാ, ഈ പന എങ്ങനെ തിന്നാ?
സാമ, ചളി comedy അടിക്കരുത്.
ചളി പറഞ്ഞല്ല, നിങ്ങൾ എന്നൊന്ന് ചിന്തിച്ചു നോക്ക്, ഇതൊക്കെ ഭയങ്കര പഴയ പഴഞ്ചൊല്ലാണ്.
സാമേ, നമുക്ക് ഇതിനെപ്പറ്റി കൂലങ്കഷമായി പിന്നെ ചർച്ച ചെയ്യാം. ഓക്കെ, ഇപ്പൊ
അല്ല, അവനിതെന്ത് പറ്റി? കൊറേ നേരം ആയില്ല, ആകെ മൂഡ് ഓഫ് ആണല്ലോ.
അവന് പ്രൊഡ്യൂസറെ കിട്ടാത്തന്റെ വിഷമാ.
ആണ്.
എന്റെ മോനെ, നീ ഇങ്ങനെ വിഷമിക്കാടാ. നീ ഒരു പ്രതീക്ഷയോടെ കാത്തിരിക്കേ. ഉദാഹരണത്തിന് ഞാനൊരു സംഭവം പറയാം. എൻ്റെ അപ്പാപ്പൻ്റെ ഒരു കാര്യമാണ്. അപ്പാപ്പന് പണ്ട് കപ്പലിലായിരുന്നു ജോലി.
ഇനി ഇയാളുടെ തള്ളു.
ഒരിക്കലും ഇങ്ങനെ പോകുന്ന നേരത്ത് കപ്പലങ്ങ് തകർന്നു. കപ്പലിലുണ്ടായിരുന്നവരൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി ലൈഫ് ബോട്ടിൽ കയറി. കഷ്ടകാലത്തിന് എൻ്റെ അപ്പാപ്പനൊരു കൂട്ടുകാരൻ കയറിയ ലൈഫ് ബോട്ടിൽ തുഴയില്ലാതായി. ദൂരെ കര കാണാം, ബാക്കിയുള്ളവരൊക്കെ രക്ഷപ്പെടുകയും ചെയ്തു. ഇവര് നാലഞ്ച് ദിവസം കടലിൽ പട്ടിണി കിടന്നു. കൂടെ ഉണ്ടായിരുന്ന പറഞ്ഞു ഞാൻ ഇപ്പൊ കടലിൽ ചാടി ചാവുമെന്ന്. പക്ഷെ അപ്പാപ്പൻ പ്രതീക്ഷ കൈവിട്ടില്ല. അപ്പാപ്പൻ മീൻ പിടുത്തം തുടങ്ങി. പച്ച മീൻ അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങി രണ്ടുപേരുടെ. അങ്ങനെ ഇരിക്കുമ്പോ ഒരു ദിവസം പിടിച്ച മീനിന്റെ വയറ്റിലുണ്ടല്ലോ എന്തുവാ, ഒരു വിസില്.
എന്താ
ഏത് ഊതുന്ന വിസിലോ?
ആ, ഒരു ചുമല വിസില്. ചില നാട്ടിൽ പീപ്പിളിന്നും പറയും. അപ്പാപ്പൻ ഇതങ്ങോട്ട് ഊതാൻ തുടങ്ങി. ആരേലും കേട്ട് രക്ഷപ്പെടുത്തുമെന്ന് കരുതി. എവിടുന്ന്? പക്ഷെ അപ്പാപ്പൻ അപ്പോഴും പ്രതീക്ഷ വിട്ടില്ല. എന്റെ അപ്പാപ്പനല്ലേ, ഊത്തെന്ന് പറഞ്ഞാ ഊത്തോട് ഊത്ത്. അങ്ങനെ ഒരു ദിവസം സുപ്രഭാതം ഒരു കൊച്ചിത് കേട്ടു. ഈ കടലിന്റെ സൈഡിൽ കളിക്കാനാ പറ്റുന്ന ഒരു കൊച്ചാ. ഇത് ഓടിച്ചെന്ന് നാട്ടുകാരെയൊക്കെ അറിയിച്ച് എല്ലാരും വന്നു, ഇവരെ രക്ഷപ്പെടുത്തി. ഈ സംഭവം പറയുമ്പോൾ എപ്പോഴും എൻ്റെ അപ്പാപ്പൻ പറയും, ജീവിതത്തിൽ പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഉള്ളത് കൊണ്ടാണ് നമ്മളൊക്കെ ജീവിച്ചു പോകുന്നതെന്ന്. ഒരു നല്ല ദിവസം വരും എന്നുള്ള പ്രതീക്ഷ ഉള്ളതുകൊണ്ട്.
ആ ഒരു പ്രതീക്ഷ ഉള്ളതുകൊണ്ടാടാ അപ്പാപ്പൻ കടലിൽ നിന്ന് രക്ഷപ്പെട്ടു വന്ന്. നീ അതുപോലെ ഒന്ന് വിശ്വസിക്കേ, നിനക്കും വരും ഒരു നല്ല ദിവസം കേട്ടോ.
അതന്നെ.
ആ
ചേട്ടാ, ഈ അപ്പാപ്പന്റെ കഥയൊക്കെ ഗംഭീര മോട്ടിവേഷനായി. പക്ഷേ ഇതേട്ടന്റെ ഒറിജിനൽ അപ്പാപ്പൻ തന്നെയാണോ? എവിടുന്നോ ചൂണ്ടിയതല്ലേ?
എടാ, ആരുടെ അപ്പാപ്പനായാലെന്താ?
ജോസഫേട്ടൻ ജോസഫേട്ടൻ തുടങ്ങി.
ഞാൻ സത്യം പറയാം. ഇവൻ ഈ കടയിൽ വന്ന് ഓസിന് പുസ്തകമൊക്കെ വായിക്കുന്ന കണ്ടു കണ്ടേ ഞാനിപ്പോ ഈ കുഞ്ഞു കഥകളൊക്കെ വായിക്കാൻ തുടങ്ങി. അങ്ങനെ സോറി കേട്ടോ.